ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കിയാലോ? ക്രിസ്തോസ് അനസ്തേ എന്ന് കേട്ടിട്ടുണ്ടോ? നമുക്ക് നോക്കാം എന്താണെന്ന്. കുറേ പേർക്കൊക്കെ അറിയാമെങ്കിലും നമുക്ക് ഇതെന്താണെന്ന് ഒന്നുകൂടി വിശദമായിട്ട് ഈ പേര് വരാനുള്ള കാരണം എന്താണെന്നും കൂടി നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് Thalika യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്കെന്താണ് നമുക്ക് നോക്കാം. ദൂതൻ സ്ത്രീകളോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നത് എന്ന് എനിക്കറിയാം. അവൻ ഇവിടെയില്ല, താൻ അരുളി ചെയ്തതുപോലെ അവൻ ഉയർപ്പിക്കപ്പെട്ടു. അവൻ കിടന്ന സ്ഥലം വന്നു കാണുവിൻ. വേഗം പോയി അവൻ്റെ ശിഷ്യന്മാരോട് അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടെന്നും നിങ്ങൾക്ക് മുമ്പ് ഗലീലയിലേക്ക് പോകുമെന്നും അവിടെ വെച്ച് നിങ്ങൾ അവനെ കാണുമെന്നും പറയുവിൻ. ഇത് മത്തായിയുടെ സുവിശേഷമാണ്, 28-ാം അധ്യായം 5-7 വാക്യങ്ങളാണ്. ഇനി ഇതെന്താ നമുക്ക് നോക്കിയാലോ? റോമാ സാമ്രാജ്യത്തിൽ മതപീഡനം രൂക്ഷമായിരുന്ന കാലത്ത് ക്രിസ്ത്യാനികൾ പരസ്പരം തിരിച്ചറിയാൻ ഉപയോഗിച്ചിരുന്ന ഒരു കോഡ് വാക്യമായിരുന്നു ക്രിസ്തോസ് അനസ്തേ എന്ന രണ്ട് ഗ്രീക്ക് വാക്കുകൾ. ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നർത്ഥം. കേൾക്കുന്നത് ക്രിസ്ത്യാനിയാണെങ്കിൽ മറുപടി പറയും അലേഫോസ് അനസ്തേ, സത്യമായും ഉത്ഥാനം ചെയ്തു എന്നർത്ഥം. ക്രൈസ്തവൻ്റെ വ്യക്തിത്വം വെളിപ്പെടുത്തുന്നതാണ് ഈ വിശ്വാസ പ്രഖ്യാപനം. ദൈവദൂഷകൻ എന്ന് യഹൂദമതത്തിൻ്റെ സമുന്നത കോടതിയായ സാൻഹ്രദിനും കലാപകാരിയെന്ന് റോമൻ കോടതിയും വിധിച്ച് കുരിശുമരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ടവൻ മരണത്തെ കീഴടക്കി ഉയർത്തെഴുന്നേറ്റു. കല്ലറയുടെ മുദ്ര തകർന്നു. കാവൽക്കാർ ഭയന്നോടി. മരിച്ചവൻ ജീവനോടെ തിരിച്ചു വന്നു. ഇനി മരണത്തിന് അവൻ്റെ മേൽ അധികാരമില്ല. ഇതുവരെ മൗനം പാലിച്ച ദൈവം പ്രവർത്തിച്ചു. തൻ്റെ പുത്രൻ്റെ മരണത്തിലൂടെ പാപത്തെയും അതിന് പ്രേരകമായി നിൽക്കുന്ന പൈശാചിക ശക്തിയെയും ദൈവം കീഴടക്കി. മരണം ജീവന് വഴിമാറി. അതോടെ മരണത്തിൻ്റെ ശക്തിയും ഭീകരതയും നഷ്ടപ്പെട്ടു. ജീവൻ മരണത്തേക്കാൾ, സ്നേഹം വിദ്വേഷത്തേക്കാൾ, ദൈവം സാത്താനേക്കാൾ, നന്മ തിന്മയേക്കാൾ ശക്തമാണെന്ന് തെളിയിക്കുന്ന സംഭവമാണ് യേശുവിൻ്റെ പുനരുത്ഥാനം. ഇതൊരു കെട്ടുകഥയല്ല, ഭീരുവിൻ്റെ ദിവാസ്വപ്നവുമല്ല. എതിരാളികൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയ ചരിത്ര സത്യമാണ് യേശുവിൻ്റെ പുനരുത്ഥാനം. മരിച്ചവൻ ഉയർക്കരുതെന്ന് ശഠിച്ച് കല്ലറയ്ക്ക് മുദ്രവെച്ച് കാവൽ ഏർപ്പെടുത്തിയ യഹൂദ മത നേതാക്കൾ തന്നെ ഇപ്പോൾ കാവൽക്കാർക്ക് കൈക്കൂലി കൊടുത്ത് സത്യം മറച്ചുവെക്കാനായി നുണ പറയാൻ പ്രേരിപ്പിക്കുന്നു. പക്ഷേ ആർക്കും നിഷേധിക്കാനോ മറച്ചു വയ്ക്കാനോ കഴിയില്ല ഈ ചരിത്ര സത്യം.
കഴിഞ്ഞ 20 നൂറ്റാണ്ടായി കോടാനുകോടി ജനങ്ങൾക്ക് പ്രത്യാശയും സമാധാനവും നൽകുന്ന ലക്ഷോപലക്ഷം രക്തസാക്ഷികൾക്ക് ശക്തിയും ധൈര്യവും നൽകുന്നതാണ് യേശുവിൻ്റെ ഉത്ഥാനം. ഇതാണ് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിത്തറയും ശക്തികേന്ദ്രവും ഒക്കെ ഇതുതന്നെയാണ്. ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാണ്, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം എന്ന അപ്പസ്തോലൻ്റെ പ്രഖ്യാപനം ഉത്ഥാനത്തിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നു. യേശുവിൻ്റെ പുനരുത്ഥാനം നമ്മുടെയും പുനരുത്ഥാനത്തിലുള്ള അച്ചാരമാണ്. മനുഷ്യജീവിതം മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല. മരണത്തോടെ ദൈവിക സാന്നിധ്യത്തിലെത്തുന്ന മനുഷ്യൻ്റെ ശരീരം ലോകാവസാനത്തിൽ ഉയർത്തെഴുന്നേൽക്കും. ദൈവഹിതം അനുസരിച്ച് ജീവിച്ചവർ എപ്പോഴും കർത്താവിനോടുകൂടെ ആയിരിക്കുകയും ചെയ്യും. ഉദ്ധിതൻ നൽകുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് സമാധാനം. ലോകത്തിന് തരാനോ എടുത്തു മാറ്റാനോ കഴിയാത്ത ശാശ്വതമായ ശാന്തിയും സന്തോഷവും നൽകുന്ന സമാധാനം. അതിനാൽ ഭയം വേണ്ട, നിരാശയും വേണ്ട. കർത്താവിൽ നിങ്ങളുടെ ജോലി നിഷ്ഫലമല്ലെന്ന് ബോധ്യപ്പെട്ട് അവിടുത്തെ ജോലിയിൽ സദാ അഭിവൃദ്ധി പ്രാപിച്ച് സ്ഥിരചിത്തരും അചഞ്ചലരുമായിരിക്കുവിൻ. ക്രിസ്തുവിൻ്റെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളിൽ വസിക്കട്ടെ, സമൂഹങ്ങളെ ഭരിക്കട്ടെ. അപ്പോൾ ക്രിസ്തോസ് അനസ്തേ എന്നുള്ള കോഡുവാക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. പണ്ട് മതപീഡനം രൂക്ഷമായിരുന്ന കാലത്ത് ക്രിസ്ത്യാനികൾ പരസ്പരം തിരിച്ചറിയാൻ ഉപയോഗിച്ചിരുന്ന വാക്കാണ് ക്രിസ്തോസ് അനസ്തേ എന്നുള്ളതും. അതുപോലെ അലേഫോസ് അനസ്തേ. ക്രിസ്തോസ് അനസ്തേ എന്നത് ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു, അലസ്തോസ് അനസ്തേ സത്യമായും ഉത്ഥാനം ചെയ്തു എന്നർത്ഥം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.